ഉദുമയിൽ റെയിൽവെ പാളത്തിലേക്ക് തെങ്ങ് കടപുഴകി വീണു. ഇതേ തുടർന്ന് ഇതുവഴിയുള്ള വൈദ്യുതി ലൈനും തകർന്നു. ഇതുമൂലം തീവണ്ടികൾ മണിക്കൂറുകളോളം വിവിധയിടങ്ങളിൽ പിടിച്ചിട്ടു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
വ്യാഴാഴ്ച പകൽ 12:30-യോടെയാണ് സംഭവം. കോട്ടിക്കുളം റെയിൽവേ സ്റ്റേഷനും ഉദുമ റെയിൽവേ ഗേറ്റിനും ഇടയിലുള്ള കിഴക്ക് ഭാഗത്തെ പാളത്തിലേക്ക് അരികിലെ കൂറ്റൻ തെങ്ങ് കടപുഴകി വീഴുകയായിരുന്നു. ഇതേ തുടർന്ന് ഇതുവഴിയുണ്ടായിരുന്ന വൈദ്യുതി ലൈനും തകർന്ന് പാളത്തിൽ വീണു. കണ്ണൂർ ഭാഗത്തേക്ക് ചരക്ക് ട്രെയിൻ കടന്നുപോയതിന് തൊട്ടു പിന്നാലെയായിരുന്നു അപകടം. വിവരമറിഞ്ഞയുടൻ റെയിൽവേയുടെ സാങ്കേതിക വിദഗ്ധരും അഗ്നിരക്ഷാസേനയും ബേക്കൽ പോലീസും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. ഈ സമയത്ത് തെക്കോട്ടുള്ള ട്രെയിനുകളെല്ലാം Kasaragod അടക്കമുള്ള റെയിൽവേ സ്റ്റേഷനുകളിൽ നിർത്തിയിട്ടു. അതേസമയം മംഗലാപുരം ഭാഗത്തേക്കുള്ള തീവണ്ടികൾ തടസ്സമില്ലാതെ കടന്നുപോവുകയും ചെയ്തു. ഷൊർണൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ചരക്കുവണ്ടി മിനിറ്റുകളുടെ വ്യത്യാസത്തിലാണ് അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. തെങ്ങ് വീണ് കമ്പ് പൊട്ടിയതിനെ തുടർന്ന് വൈദ്യുതി നിലച്ചതോടെ ചരക്കുവണ്ടി കോട്ടിക്കുളം റെയിൽവേ സ്റ്റേഷന്റെ ഒന്നാം പ്ലാറ്റ്ഫോമിന്റെ നടുവിൽ നിന്നുപോയി. ചെറുവത്തൂരിലും കാസർഗോട്ടുമുള്ള റെയിൽവേ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ 30-ലധികം വരുന്ന ജീവനക്കാരാണ് മണിക്കൂറുകളോളം പ്രയത്നിച്ച് തീവണ്ടി ഗതാഗതം പഴയ നിലയിലെത്തിച്ചത്. Kochuveli Express, Rajdhani Express, Chennai Mail, Mangaluru Thiruvananthapuram Express എന്നീ തീവണ്ടികൾ ഇതുമൂലം വൈകിയോടി. ചരക്കുവണ്ടി കോട്ടിക്കുളം സ്റ്റേഷന്റെ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ കുടുങ്ങിയതിനെ തുടർന്ന് സിംഗിൾ ലൈൻ വർക്കിംഗ് സംവിധാനം ഉപയോഗിച്ച് നടുവിലെ പാളത്തിലൂടെയാണ് ഇവിടെ തീവണ്ടികളെ കടത്തിവിട്ടത്. News bureau, Uduma.